ഹായ്. അപ്പോൾ നമ്മളിന്ന് നമ്മളെ പച്ചക്കറി തോട്ടത്തിലേക്ക് വന്നിട്ടില്ലേ. പച്ചക്കറി തോട്ടം എന്ന് പറയാം, നമ്മൾ കുറച്ച് പച്ചക്കറി വിത്ത് നട്ടിട്ടുണ്ട്. അപ്പോൾ അത് മുളച്ച് കുറച്ചൊരു പരുവായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാനാണ് നമ്മളിന്ന് അടുത്തേക്ക് വന്നത്. അപ്പോൾ നമുക്കതൊക്കെ ഇത് നമ്മളെ ചീര വിത്ത്, ചീര വിത്തിട്ട് മുളച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെറുതത്ര, അതുകൊണ്ട് കാണാനൊന്നും പറ്റൂല.
ഒരു 4-5 ദിവസമായി അല്ലേ?
5 ദിവസമായി.
വിത്തിട്ടിട്ട് 5 ദിവസം കഴിഞ്ഞിട്ടില്ലേ വളർച്ചയാണിത്. കുഴപ്പമില്ല, വന്നിട്ടുണ്ട് എല്ലായിടത്തും.
ഇനി ഇത് വളർന്നിട്ട് നമുക്ക് മാറ്റി നടണം.
എത്രത്തോളം കാണാൻ പറ്റുന്നറിയില്ല. പക്ഷെ ഇതാണ് ഇപ്പം ഇതിൻ്റെ പരുവം.
അപ്പോൾ ചീര കണ്ടില്ലേ, ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇതാ നമ്മളെ വെണ്ട നട്ടിട്ടുണ്ട്. അപ്പോൾ വെണ്ട ഞാൻ ഇങ്ങനെ ലൈനായിട്ടത് വെണ്ട നടുക. അപ്പോൾ ഞാൻ വെണ്ട ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ 2-3 വിത്തിട്ടിട്ടുണ്ട്. അതിലൊന്ന് മുള വരുന്നുണ്ട്, ബാക്കി രണ്ടെണ്ണം വന്നില്ല. ബാക്കിയെല്ലാം കുറച്ച് രണ്ട് ഇലയൊക്കെ വന്നു, രണ്ട് ഇലയൊക്കെ വന്നു. ഇങ്ങനെ എന്താ പറയണ്ടത്, നമ്മൾ ഉണ്ടാക്കി നമ്മൾ എന്താ പറയണ്ടത് തിന്നുമ്പോൾ വേറെ തന്നെ ഒരു സുഖം. അപ്പം ഇതിന് മുള വരുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര സന്തോഷമാണ്.
ഒരു സന്തോഷം അത് കാണാൻ. വിത്തിട്ടിട്ട് ഒരു 3-4 ദിവസം നോക്കിയിരുന്ന് അതിന് മുള വരുമ്പോൾ അത് വേറൊരു സന്തോഷമാണ്.
ആ, ഭയങ്കര സന്തോഷമാണ്.
എന്താ
അതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വേറെ തന്നെ ഒരു സന്തോഷം കിട്ടും.
ഇതൊക്കെ മുള വന്നു. ഇതാ ഇതിങ്ങനെ
അപ്പം ഇങ്ങനെ നീളത്തിൽ നമ്മളൊരു 10-12 വിത്ത്, 12 അല്ല അതിലും കൂടുതലുണ്ടാവുമായിരിക്കും, വിത്ത് നട്ടിട്ടുണ്ട്. അതിലൊരു 10 എണ്ണത്തിൻ്റെ അടുത്ത് മുളച്ചിട്ടുണ്ട്.
എല്ലാം മുളച്ചിട്ടില്ല, മുളക്കണത്രേ.
നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇത് നമുക്ക് കുറച്ച് തക്കാളിയുടെ തൈയും മറ്റേ കോളിഫ്ലവറിൻ്റെ തൈയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തക്കാളിയാണ്, വാടി കുഴഞ്ഞിരിക്കുന്നുണ്ട്. തക്കാളി തൈ ഇത് കുറച്ച് കുഴപ്പമില്ല, അത് വാടി.
അത് നന്നാവുന്നുണ്ട്, അത് വാടിയിട്ടല്ലേ.
ഇത് കോളിഫ്ലവറാണ്, കുഴഞ്ഞു.
ഇത് കോളിഫ്ലവർ. കോളിഫ്ലവർ നടേണ്ട സമയം ഇതാണെന്നൊന്നും അറിയില്ല. തൈ കിട്ടി അങ്ങ് നട്ടു അല്ലേ?
തൈ കിട്ടിയപ്പോൾ നമ്മളങ്ങനെ നട്ടു. ഇനി അടുത്ത സ്ഥലം, അടുത്ത നമ്മൾ നട്ടതെന്ന് വെച്ചാൽ ഇത് നമ്മളെ പടവലവും ഇത് രണ്ടും പടവലം നട്ട, അത് മുളച്ചിട്ടില്ല, അതിന് ടൈം എടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. ഇതെന്ന് പറയുന്നത് നരമ്പൻ എന്ന് പറയും. നമ്മുടെ നാട്ടിൽ കൊടോരിക്ക നരമ്പൻ എന്നെല്ലാം പറയുന്ന സാധനമാണ്. അത് നട്ടതാണ്. പക്ഷേ ഇത് 5 എണ്ണം നട്ട് 5 എണ്ണം മുളച്ചിട്ടുണ്ട്, 5 എണ്ണം നട്ട് 5 എണ്ണം മുളച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ 5 എണ്ണം നട്ടിട്ടുണ്ട്, 4 എണ്ണം മുളച്ചിട്ടുണ്ട്. ആ ഒന്നടെ മിസ്
വരുമായിരിക്കും ചിലപ്പോൾ.
മുളക്കുമായിരിക്കും ചിലപ്പോൾ. പക്ഷെ പടവലം മുളച്ചിട്ടില്ല, ഒന്നും കാണുന്നില്ല. ഇനി അടുത്തത് നമ്മുടെ സ്വന്തം മത്തൻ. ഇത് 5 എണ്ണം മത്തനാണ്. ഇതും മത്തൻ. അത് നല്ല ഉഷാറായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി മുകളിലോട്ടുള്ള വളർച്ച എന്തായിരിക്കും ഒന്നും അറിയില്ല.
ഇപ്പം നല്ലപോലെ രണ്ടിലയിലും വന്ന് നല്ല സുന്ദര കുട്ടപ്പനായി. അടുത്തതാണ് നമ്മളെ വെള്ളരി വിത്തിട്ടയാണ് ഇത്. ഇത് രണ്ടിനും വെള്ളരി വിത്തിട്ടിട്ടുണ്ട്. ഇതെല്ലാം മുളച്ചിട്ടുണ്ട്. ഇട്ട വിത്തെല്ലാം മുളച്ചിട്ടുണ്ട്. വിത്തെല്ലാം നല്ല വിത്താണ്. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുക്കലാണ് ബാക്കി. ആദ്യത്തെ സ്റ്റേജ് നല്ല അടിപൊളി. പിന്നെ ഇനി പയറുണ്ട്, അത് നമുക്ക് കാണാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് പറങ്കി എന്ന് വെച്ചാൽ മുളകിൻ്റെ
അതപ്പുറത്ത് കാണിച്ചത് പച്ചമുളക്. പച്ചമുളകിൻ്റെ തൈ കുറച്ചുണ്ട്.
മുളകിൻ്റെ തൈ ഇട്ടിട്ടുണ്ട്.
അത് നമുക്ക് ഗ്രോ ബാഗിലൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്.
അത് നമുക്കിങ്ങനെ ഗ്രോ ബാഗിൽ നടാം. ഗ്രോ ബാഗില്ല, ഗ്രോ ബാഗെല്ലാം കഴിഞ്ഞു. നമുക്കിനി 2-3
ഗ്രോ ബാഗ് ഒന്ന് മാത്രം ബാക്കിയുണ്ട്, ബാക്കി സിമെൻറ്റിൻ്റെ.
സിമെൻറ്റിൻ്റെ ചാക്ക് കട്ട് ചെയ്തതുണ്ട്, അതിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കത് നോക്കാം. ബാ. അങ്ങനെ മിതു അതാ മണ്ണെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കുന്നതാണ്, നോക്കിയേ, കണ്ടോ? ആ കാട് വെട്ടിത്തളിച്ച നമ്മ ഇത്രയും പച്ചക്കറികൾ നട്ടത്.
ഇവിടെ കണ്ടപ്പോൾ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ ഇതെന്താണെന്നറിയോ? പേര് കേട്ട ചെയ്യുമ്പോൾ മനസ്സിലാവും. പൊന്നാങ്കണ്ണി ചീര എന്ന് പറയും. വെച്ചാൽ നമ്മളെ ഫിറോസിക്ക ഇതിൻ്റെ വേറൊരു സാധനമാണ് നട്ടത്, ഒരു ചുവപ്പ് കളറ്. ഇത് ഇവിടുത്തെ നാടൻ സാധനമാണ്. പക്ഷെ ഇത് നേരത്തെ പറിക്കണമായിരുന്നു, നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. പക്ഷെ ഈ പൂവ് വന്നതിന് ശേഷം ഇത് എടുക്കാൻ പാടില്ല, അതൊരു ചീര എടുക്കാൻ പാടില്ല, അങ്ങനെയാണ്. ഇപ്പം നമ്മളെ നാട്ടിൽ ഇഷ്ടംപോലെ ഉണ്ട് ഇതാ. പക്ഷെ ആരും നോക്കില്ല. ഇത് ഇഷ്ടംപോലെ ഉണ്ടാകുമ്പോൾ നമുക്കതിന് മൈൻഡ് ഉണ്ടാവില്ല അറിയുന്നല്ലേ.
ഇവിടെ കാണുന്നതിലൊക്കെ അതാണ്.
ഈ കാണുന്ന ഇഷ്ടംപോലെ ഉണ്ട്, ഇങ്ങനെ വളരുന്നുണ്ട്.
ഇതൊക്കെ
അപ്പം ഇതാണ് നമ്മളെ നാട്ടിലെ നാടൻ സാധനം, പൊന്നാങ്കണ്ണി ചീര.
പൊന്നാങ്കണ്ണി.
കറി വെക്കുന്നതാ. പക്ഷെ ഇത് പൂത്തു. പൂത്തതിന് ശേഷം ഇത് കറി വെക്കാൻ പാടില്ല, ഇതിൻ്റെ പൂവൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ വളരുന്നുണ്ട്. ഈ പറമ്പ് മൊത്തം ഉണ്ട് പച്ചച്ചീര. ഇത്
പച്ചച്ചീര വേറെയില്ലേ?
ഫിറോസൊക്കെ ചോന്നതാണ് ഇതിൻ്റെ ഉണ്ടാക്കിയത്.
അതെയാ.
അപ്പം ഇതാണ് സാധനം. ഇനി നമുക്ക് മണ്ണെടുക്കാം.
ഈ മണ്ണൊന്ന് നല്ലപോലെ ഇളക്കി, കാരണം വിത്തിട്ട വേര് പോണ്ടതല്ലേ. എന്തെങ്കിലും കിഴങ്ങുണ്ട് അതുപോലെ ഒന്ന് മിക്സാക്കി, വെള്ളം ഒഴിച്ച് മിക്സാക്കി വേരൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട് ഇതല്ലേ അടിയിലോട്ട് ഇതാക്കണം. ഇനി ഇതിലേക്ക് നമ്മളെ കമ്പോസ്റ്റ്, സോറി, ഇതെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് വേസ്റ്റ് ഇട്ടിട്ട് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയ കമ്പോസ്റ്റ് വളമാണ്. അത് നമ്മൾ ഇതിലിടുക, മണ്ണിൽ മിക്സാക്കാൻ പോവുക.
തൈ എടുത്തിട്ട് ഇതിൽ നടാം. അപ്പോൾ നമ്മൾ മൂന്ന് തൈ, മൂന്ന് പറങ്ങി തൈ ഇതിൽ നട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ടെണ്ണത്തിലും കൂടെ നമുക്ക് നടാനുണ്ട്. അപ്പം നട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ഇതിലാകെ കമ്പോസ്റ്റ് മാത്രമേ ഇടുന്നുള്ളൂ. ആ കമ്പോസ്റ്റിന് അത്യാവശ്യം നല്ല ഇതുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ചാണകം, വെണ്ണീര് അങ്ങനത്തെ ഇടണം. അതൊന്നും ഇട്ടില്ല. പറങ്കിത്തൈക്ക് കമ്പോസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കമ്പോസ്റ്റ് അത്യാവശ്യം നമ്മളെ വീട്ടിലെ എല്ലാ വേസ്റ്റും നമ്മൾ അതിലാണ് ഇടുക. ഒരു 6 മാസമെല്ലാം കൊണ്ട് സുഖമായിട്ട് കമ്പോസ്റ്റ് നല്ല അത്യാവശ്യം നമുക്ക് ഒരു കൊല്ലത്തേക്ക് വേണ്ട കമ്പോസ്റ്റ് കിട്ടും.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഉഷാറായതിനു ശേഷം നമുക്ക് ചാണകവും വെണ്ണീരൊക്കെ കൂടി ഇടാം.
പിന്നെ ബാക്കി ചാണകവും പിന്നെ അതേപോലെ ജൈവവളങ്ങളുണ്ട്, അതൊക്കെ വാങ്ങിച്ച് സെറ്റാക്കാം.
അപ്പോൾ നമ്മളെ പയർ വിത്തിട്ടത് ഈ രണ്ട് ഇങ്ങനെ ഇത് ചാല് പോലെ ആക്കിയിട്ടാണ് പയർ വിത്തിട്ടത്. അപ്പോൾ ഈ ഇട്ട വിത്തിനം എന്ന് പറയുന്നത് ലോലയാണ്. അപ്പോൾ നമ്മളൊരു 10 രണ്ടെണ്ണത്തിലായി 10-12 വിത്ത് വീതം ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇത്രയും മുളച്ചു, ഇത്രയും വിത്തുകൾ മുളച്ചിട്ടുണ്ട്. ഒന്നിതാ മുള വരുന്നുണ്ട്, അത് മുളച്ച് രണ്ട് ഇലയൊക്കെ വന്നു. ഇതൊക്കെ ഇട്ടിട്ട് ഇത്രയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റേജ് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു തരും. അങ്ങനെ ഓരോരോ സ്റ്റേജും നമ്മളെ കാണിച്ചു തരും. അപ്പം ബായ്.